Hello guys, welcome back to my channel Alfoos world. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് spicy noodles ഉണ്ടാക്കാൻ പോണ് ഗൈസ്. അപ്പോൾ നമ്മൾ ഇന്നലെ ലുലു മോളിൽ പോയിട്ട് ഞാൻ spicy noodles കുറേ നാൾ കൊണ്ട് നമ്മുടെ ഈ നാട്ടിലെല്ലാം അന്വേഷിച്ച് നടക്കുമായിരുന്നു. പക്ഷേ ഇവിടെ എങ്ങും കിട്ടാനില്ലെന്ന് പറഞ്ഞാൽ ചില കടകളിലുണ്ട്, പക്ഷെ നമ്മൾ പോകുമ്പോൾ ഓർക്കത്തില്ലല്ലോ. അപ്പോൾ നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നലെ ഞങ്ങൾ പോയപ്പോൾ ഞങ്ങൾ കുറേ നാളായിട്ട് ഞാനും മോമോയും ഇത് തിന്നാൻ വേണ്ടിയിട്ട് നടക്കുകയാണ്. കാരണം മോമോക്ക് ഭയങ്കര എരിവ് ഇഷ്ടമാണ്. എനിക്ക് ഏറ്റവും പേടിയുള്ള കാര്യമാണ് എരിവ്. അപ്പം അതുകൊണ്ട് ട്രൈ ചെയ്യണം എന്നുള്ള ആഗ്രഹം ഇപ്പോൾ കാണാം. എല്ലാവരും വളരെ നല്ല അഭിപ്രായം പറഞ്ഞോണ്ട് എനിക്ക് ഭയങ്കര പേടിയാണ്. അപ്പം ഞാൻ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഞാൻ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മുടെ നൂഡിൽസ് ഇവിടെ ഞാൻ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇതാണെന്ന് തോന്നുന്നു ഏറ്റവും കൂടുതൽ എരിവുള്ള സാധനം. ഈ സോസിനാണ് ഏറ്റവും കൂടുതൽ എരിവ്. പിന്നെ അതിനകത്ത് ഫ്ലേക്സ്, അതായത് ചില്ലി ഫ്ലേക്സ് കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? ചില്ലി ഫ്ലേക്സ് ഉണ്ട് കണ്ടോ ഗുയ്സ്. അപ്പോൾ നമുക്ക് ഇത് ഉണ്ടാക്കാം ഗൈസ്. ഞാൻ ഇതിലേക്ക് ഈ ഒരു ചൂടുവെള്ളത്തിലേക്ക് എൻ്റെ മാഗി ഇട്ട് കൊടുക്കാൻ പോവാണ് ഗൈസ്. കണ്ടു, ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് ഈ വെള്ളം ഒന്ന് ഇതൊന്ന് മെൽറ്റ് ചെയ്തിട്ട് നല്ലോണം കറക്റ്റ് വെള്ളമാണ് ഞാൻ വെച്ചിരിക്കുന്നത്. കാരണം നോർമലി ഞാൻ മാഗി ഉണ്ടാക്കുമ്പോൾ എടുക്കുന്ന അത്തരം വെള്ളമാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് വൃത്തിയായിട്ട് മെൽറ്റ് ചെയ്തെടുക്കാം. അപ്പം ഞാൻ തവി എടുത്തിട്ട് കണ്ടോ, ഇതിപ്പം മെൽറ്റായിട്ട് വരുന്നുണ്ട്. നമുക്കത് നല്ല രീതിക്ക് ഇത് ഈ വെള്ളം മതി ഇതിന്, കാരണം കറക്റ്റ് അളവിലുള്ള വെള്ളമാണ്. എനിക്ക് ഫോക്കസ് താണ്ട് ഞാൻ ഇത് ഫുള്ളൊന്ന് കണ്ടോ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇതൊന്ന് നല്ലോണം വേവിച്ചെടുത്തിട്ട് നമ്മുടെ സോസൊന്ന് ഒഴിച്ചു കൊടുക്കാമേ. അപ്പോൾ വേണ്ട, ഞാൻ സോസിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. കണ്ടോ ഗൈസ്, ഞാൻ എക്സ്പെക്റ്റ് ചെയ്യുന്നു ഇതിൻ്റെ ടേസ്റ്റ്. ഞാൻ ഫുള്ളൊന്ന് ഒഴിച്ചു കൊടുക്കട്ടെ. കണ്ടോ, ഞാൻ കുറച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കിയതിൻ്റെ സോസ് ഭയങ്കര എരിവ്. ഇതെള്ളാണ് ഗൈസ്. കണ്ടോ, എല്ലും പിന്നെ മുളകിൻ്റെ എന്തോ ഒരു സംഭവം. അത് ഞാൻ വേണ്ട ഫുള്ള് ഒന്ന് ഓവറോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. എനിക്ക് പേടിയാവുന്നുണ്ട് ഗൈസ്. ഇതാണ്ട് സന്ധ്യയാവുന്നു. നമുക്കൊന്ന് മിക്സ് വെല്ല് ചെയ്ത് കൊടുക്കാം ഗൈസ്. എനിക്ക് പേടിയാവുന്നു. ഇതിൻ്റെ മണം ഒരു വല്ലാത്ത മണം. മണം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. നോർമൽ മാഗി പോലെയല്ല, മണമൊരു വല്ലാത്ത ഗുളുഗുലാശി മണം.
തുണി കൊള്ളത്തില്ല, ഉടുപ്പ് കാണിക്കില്ല.
അപ്പോൾ നമ്മൾ spicy noodles തിന്നാൻ വേണ്ടി ആരംഭിക്കുകയാണ്. നീമിത് ഇച്ചിരി തിന്ന്, ഞാൻ തിന്നില്ല കേട്ടോ. എങ്ങനുണ്ട്?
നല്ലില്ല.
വെള്ളം ദേ ഒരു കുപ്പി എടുത്ത് വെച്ചേക്കാണ്. എരിവില്ലേ? കുറച്ച് മുമ്പ് എന്താ പറഞ്ഞ, ഞാൻ ആ സോസ് ഒന്ന് നക്കിയപ്പോ നിക്കൂച്ചന് വേണോ?
വേണ്ട.
ഓൺ the spot മറുപടി വന്ന നിക്കൂച്ചൻ. ഈ ഞാൻ തിന്ന് നോക്കിയില്ല. വേണ്ടേ, ഞാൻ തിന്നട്ടെ. മിമി പിടിക്കുക ക്യാമറ. ഞാൻ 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 ആ, ആ. കണ്ടോ, ഇത് മുതലാവത്തില്ല. ഞാൻ തിന്നട്ടെ മേടിച്ച്. ഇത് ഇത്ര ഞാൻ എടുത്തിട്ടുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അയ്യോ, മൂക്കിലൊക്കെ കയറുന്നു.
എന്നാ സ്പൂൺ വെച്ച്
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, വേണ്ട.
കഴിക്കുമ്പോൾ കുഴപ്പമില്ല, നിർത്തുമ്പോഴാണ് പ്രശ്നം.
ഞാൻ ഇച്ചിരി കഴിക്കട്ടെടോ. ഞാൻ ഇച്ചിരി കഴിക്കട്ടെന്ന്.
ഗൈസ്, ഇപ്പം കാണുന്ന എൻ്റെ ആവേശത്തിൻ്റെ റിസൾട്ട് കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് കാണാം.
ഉമ്മ കഴിച്ചോ, എനിക്ക് ഇച്ചിരി മതി.
മര്യാദയ്ക്ക് കഴിച്ചുകൊണ്ടിരുന്ന മീമിയെ കഴിക്കാൻ പോലും സമ്മതിച്ചില്ല.
വേണ്ട.
അങ്ങനെ അത് അത്രയും എരിവുള്ളത് കഴിക്കില്ല. കാരണം എന്താണെന്നറിയാം, അതിന് എരിവ് കുറച്ചിടണം. ആ ഒരു പാക്കറ്റിലുള്ള ഫുള്ള് അങ്ങോട്ട് ഇടുക എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിക്കാത്തതല്ലേ മോനെ.
കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
അത് നല്ല സുഖമുള്ളതാണ്,
എനിക്ക് എരിഞ്ഞിട്ട് വയ്യ.
വയറാന്ന് തോന്നുന്നു.
ഗൈസ്, എരിഞ്ഞിട്ട് വയ്യ. മുഖമൊക്കെ ബ്ലഷ് ഇട്ട പോലെ ആയിട്ടുണ്ട്. മിമി, what's your experience? ഇനി മേല ഞാൻ സ്പൈസി മേടിക്കത്തില്ല. ഓക്കെ, അഭ്യർത്ഥന മാനിച്ച് എന്നെ പോലെ ഒരു പേടിയുള്ളവർ പറയാൻ വാക്കുകളില്ല. എന്നെ പോലെ ഒരു പേടിയുള്ളവർ ഇത് മേടിക്കാതിരിക്കുക. അഭ്യർത്ഥനയാണ്, അപേക്ഷയാണ്. ഞാൻ ആ സോസൊക്കെ മാറ്റി, പക്ഷെ തിന്നാൻ വയ്യ, അമ്മാതിരി എരിവ്, വയ്യ. അപ്പൊ ഇച്ചിരി എരിവ് കുറവുണ്ട്. ദേവി കുന്തം ഒരൊറ്റ മനുഷ്യൻ മേടിക്കരുത്. കൊറിയൻകാരൊക്കെ എങ്ങനെ തിന്നുന്നെന്ന് പോലും എനിക്കറിഞ്ഞൂടാ. എരിവ് അടുത്തൂടി പോയ പേടിയുള്ള എന്നെ പോലെ ഉള്ള ഞാൻ, എന്നെ പോലെ പറയാനൊന്നും കിട്ടുന്നില്ല.
പറയാനാ, ഞാൻ തിന്നത് 2 സ്പൂണാണ്. ആദ്യത്തെ സ്പൂൺ തിന്നപ്പോൾ വലിയ കുഴപ്പമില്ലായിരുന്നു. 2x spicy. മേലെ ഇമ്മാതിരി സാധനം ഞാൻ മേടിക്കത്തില്ല. Only normal noodles. അമ്മച്ചി, എനിക്ക് നെഞ്ചൊക്കെ വേദന എടുക്കുന്നു, എന്തൊക്കെയോ പോലെ. എനിക്ക് പറയാൻ പറ്റുന്നില്ല. ഇനി മേലെ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തില്ല. കുന്തം വേണ്ടായിരുന്നു എന്നിപ്പോൾ തോന്നുന്നത്. എന്താ പക്ഷേ എൻ്റെ മുഖമൊക്കെ ചുമന്നു കേട്ടോ. ചുണ്ടൊക്കെ വല്ലാണ്ടായിട്ട് എൻ്റെ മൂക്കൊക്കെ ഒലിക്കുന്നു. അപ്പോൾ ദേവി ഇതാരും ട്രൈ ചെയ്യാതിരിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു. എല്ലാവർക്കും ടാറ്റാ.